ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദീപ്തി. ഇന്ന് ഞാൻ പയർ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ചെടികളിലൊക്കെ വീടുകളിലൊക്കെ വളർത്തിയെടുക്കുന്ന പയറാണ്. അപ്പം ഈ പയർ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതിലേക്കായിട്ട് കുറച്ച് പയർ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇനി ചെറുത് ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പയറെടുത്ത് നമുക്ക് നമ്മുടെ ആവശ്യ നീളത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്ത് പയർ, അമരപ്പയർ, ബീൻസൊക്കെ നമുക്ക് കയ്യിൽ വെച്ചിട്ട് തന്നെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ എല്ലാം അടുക്കി എടുത്തതിന് ശേഷം ഇതിലൊരു റബ്ബർ ബാൻഡ് ഇട്ട് ചുറ്റി വയ്ക്കുകയാണെങ്കിൽ ഇതങ്ങനെ തന്നെ ഇരുന്നോളും. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് ഇത് പൊഴിഞ്ഞു പോകത്തില്ല. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് റബ്ബർ ബാൻഡ് നീക്കി നീക്കിയിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെയെല്ലാം ഞാനൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. കട്ട് എല്ലാം ഞാനൊന്ന് അടുക്കി അടുക്കി എടുക്കട്ടെ. ഇനി ഇങ്ങനെ അങ്ങ് ഇരുന്നോളും കേട്ടോ. നമുക്ക് ഏറ്റവും എളുപ്പം അമരപ്പയറൊക്കെ ചെയ്തെടുക്കുമ്പോഴത്തേനാണ്. അത് ഇത്തിരി പ്രയാസമുള്ള കാര്യമില്ല അമരപ്പയർ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാൻ. നമ്മളിത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പുറകിലോട്ട് വരും തോറും നമുക്ക് അതിൻ്റെ റബ്ബർ ബാൻഡ് നീക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇതുപോലെ നീക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം നമുക്കിതുപോലെ അങ്ങ് ചെയ്തെടുക്കാൻ പറ്റും. കട്ട് ചെയ്ത് അത് പൊഴിഞ്ഞ് പൊഴിഞ്ഞ് പോയാൽ പിന്നെ അത് പിന്നീട് ഒന്നേന്ന് കട്ട് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് എല്ലാം അങ്ങ് ഒരേ പോലെ അങ്ങ് കട്ട് ചെയ്ത് തീർക്കാം. എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് എത്തിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് അരിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. ഒരു സവാള എടുത്തിട്ടുണ്ട്. സവാളയുടെ തോലെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. കുഞ്ഞുള്ളി ചേർക്കണമെന്നുള്ളവർക്ക് കുഞ്ഞുള്ളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കണമെങ്കിൽ സവാള തന്നെയാണ് നല്ലത്. സവാള ചെറുത് ചെറുതായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇതുപോലെ എല്ലാം ഞാനൊന്ന് അരിഞ്ഞെടുക്കട്ടെ. സവാളയെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴത്തേനും നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരുന്ന സവാള. സവാളയുടെ ആ ഒരു പച്ച മണമൊക്കെ മാറുന്നവരെ നമുക്കൊന്ന് ചെറുതായിട്ട് വഴറ്റി കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുത്താൽ മതി, ഒരുപാട് നേരം വേണ്ട. ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. സവാളയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരുന്ന പയർ ചേർത്ത് കൊടുക്കാം. ഉള്ളിയും പച്ചമുളകും പയറും ഉപ്പും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവുന്ന രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട. കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മൂന്ന് പീസ് ഒരു നാലല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകം, കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. ഇത്രയും കൂടി ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് അരയ്ക്കാൻ വേണ്ട, ഇതിൽ വെള്ളവും ചേർക്കണ്ട. ഇതങ്ങോട്ട് ഇരിക്കട്ടെ. നമ്മുടെ പയറൊരു പകുതി വേവോളം ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്കുള്ള തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കാം.
മിക്സിയുടെ ജാറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കൊത്ത് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ വെച്ചിട്ട് ഇതിനെയൊക്കെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. അടച്ചു വെച്ച് കൊടുക്കാം. കുറച്ച് നേരം ഇതിരുന്നങ്ങനെ വേവട്ടെ. ഒരുപാട് നേരം അടച്ചു വെച്ചേക്കണ്ട, നമ്മളിത് കരിഞ്ഞു പോവും. ഒരു ടേബിൾ സ്പൂൺ വെള്ളമല്ലേ നമ്മൾ ചേർത്ത് കൊടുത്തോളൂ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിതിനൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കിയതിന് ശേഷം കുറച്ച് നേരം കൂടെ നമുക്ക് അടച്ചു കൊടുക്കാം. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോളാം. അടച്ചു വെച്ച് കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്കിത് തുറന്നു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇങ്ങനെ ഒന്ന് ആക്കി വെച്ചതിന് ശേഷം നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആവാനുണ്ട്. ഡ്രൈ ആയതിനു ശേഷം നമുക്ക് എടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പയറ് തോരൻ്റെ റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാതെ പോകരുതേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.